അങ്ങനെ ചേച്ചിയും വാങ്ങി മക്കളെ റീക്ലൈനർ. ഇനി ലൈവുകൾ റിക്ലൈനറിന്റെ കൂടെ.
ബ്ലൂ തന്നെയായിരുന്നു. ഇതും ബ്ലൂ നോക്കി വാങ്ങിച്ചത്.
എല്ലാം ബ്ലൂ ബ്ലൂ നോക്കി വാങ്ങിച്ചതാണോ?
എല്ലാം ബ്ലൂ ആണ്, ബ്ലൂ മയമാണ്. അതുകൊണ്ട് ആർക്കും മനസ്സിലാവില്ല.
ഏയ്, റിക്ലൈനർ റിക്ലൈനർ തന്നെ.
തലവേദന കുറഞ്ഞിട്ടുള്ള ഞാൻ വിചാരിക്കുന്നു. തലവേദന കുറഞ്ഞിട്ടുള്ളത് ഞാൻ വിചാരിക്കുന്നു.
എന്ത് കുറഞ്ഞിട്ടെന്ന്?
തലവേദന. മുഖം പോയി കഴിയില്ല വെച്ചിട്ട്.
ചന്ദനക്കുറിയുണ്ട്.
ഭയങ്കര
കേട്ടിട്ടുണ്ടാവുന്നത് അത് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി.
है ना, ये जाने के लिए पैसा लगता है।
ये अपने आप जाएगा, बटन है क्या?
ഇനി ഷീന ചേച്ചിയുടെ ലൈവ് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
എന്താ പില്ലോ വെച്ചിട്ട് മറ്റേ ആ പറഞ്ഞ എന്താണ് അതിന്റെ ഇത് പൊങ്ങി ഒഴിച്ചില്ലേ, അതാണ്.
ഓ, അവിടെ ബട്ടൺ ഉണ്ടല്ലേ?
വാ.
ഇപ്പം ഇനാഗ്രേഷൻ കഴിഞ്ഞു.
ओके।
ചേച്ചി ഇരുന്ന് നോക്കട്ടെ. ഇരുന്ന് ആ ബട്ടണൊക്കെ ഒന്ന് അമർത്തി നോക്കട്ടെ.
ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇവിടെ തട്ടത്തില്ലേ?
ആ, പിന്നെ എവിടേക്ക് ഇരിക്കുക?
ഇങ്ങനെ.
അങ്ങനെയാണോ?
ഇങ്ങനെ എനിക്ക് TV കാണണ്ടേ?
ഓ.
हाँ, और टीवी में।
ആ.
ഇരിക്കട്ടെ?
ആ, ഇരുന്നോ.
മുഖമൊക്കെ ശരിയല്ലേ?
ആ, ഒന്നും കുഴപ്പമില്ല.
ഓക്കെ. ആ, വലിയൊരു മുഖമല്ലേ? ആ, കുഴപ്പമില്ല.
ബട്ടൺ അമർത്തി.
ലൈവ് ചെയ്യാൻ കൊള്ളാം. തല ഇങ്ങനെ ലൈവ് ഓക്കെ. ലൈവ് ശരിക്കും ഇങ്ങനെ ചെയ്യാം.
തിയേറ്ററിൽ ഇരുന്നിട്ട് ഇപ്പൊ സിനിമ കാണുന്ന പോലെ ഉണ്ട്.
ഇത് എങ്ങോട്ടാ ആക്കണ്ടേ?
രണ്ട്.
ഏ? ഈ സാധനം
ഫ്രണ്ടിലോട്ടാ.
मैडम, आप साइड होइए, साइड होइए, नहीं तो।
ഓ.
എങ്ങോട്ടാണ്?
ശ്ശെ, എന്റെ പൊന്നോ.
बैक से प्रेशर पूरा फुल स्लीपिंग।
ഇത്തന ഈ ബാക്ക്.
नहीं नहीं, और भी जाएगा। हो जाएगा।
സിനിമ കാണാൻ റിമോട്ട്.
സിനിമ അല്ല, ലൈവിനിടയ്ക്ക് ഈ വയ്യാണ്ട് തോന്നിക്കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ കിടന്ന് വേണം ലൈവ് ചെയ്യാൻ.
ആഹാ, അടിപൊളി.
നീ മെല്ലെ അടിച്ചോ.
जाएगा कैसे कैसे उड़ूंगी मैं?
अभी उसमें प्रेस करो।
ഈ ഇത് ആ കാല് വെച്ചാണ് അവിടെ.
प्रेस में करो।
ആ ആ.
या।
ആ, പോട്ടെ പോട്ടെ.
എന്റെ മൊത്തത്തിക്ക് ये
वो ज्यादा नहीं है, जरा सा प्रेशर है मारने का है।
हाँ, ये
അത് ഫ്രണ്ടിൽ മുകളിലോട്ട് കിടക്ക്.
मोल है, मोल।
ആ.
ऊपर।
ഊപ്പർ ഊപ്പർ കരോ.
आराम से खींचने, नहीं तो टूट जाएगा।
ആ.
एक बार टूटेगा तो।
എങ്ങോട്ട് പൈസ?
ये है ना।
ആ ആ ആ, പൈസ. Okay okay.
അപ്പോൾ സെറ്റായില്ലേ?
സെറ്റായി.
तो आप भी उठिए ना, आप भी।
എനിക്ക്.
हेलो हेलो।